Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അനിയത്തി അനിയനൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന കുറുവാദ്വീപിലും അമ്പലത്തിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സീതാദേവി അമ്പലത്തിലാണ് പോകുന്നത് രാവിലെ.
അപ്പൊ
ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇതാണ് ഉണ്ണിക്കുട്ടൻ. ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്.
ഞാൻ
അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
പിന്നെ
ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഗൗണാണ് ഞങ്ങൾ മൂന്നുപേരും ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ റോട്ടിലേക്ക് പോവാണ്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ വണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുറ്റത്ത് ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിക്കുന്നുണ്ട്. പുഴുണ്ട്, എന്നാലും നോക്കിയിട്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഓട്ടോ വന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമ്മൾ അമ്പലത്തിലെത്തും. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി പോവാണ്. അമ്മയും പിന്നെ ഞങ്ങൾ പിള്ളേരുമാണുള്ളത്. അപ്പം ഞങ്ങൾ ഇന്ന് രണ്ട് അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുള്ളത് ജഡേറ്റിങ്കാവിലാണ്. ശരിക്കും പറഞ്ഞാൽ സീതാദേവി അമ്പലത്തിൽ പോകുന്നതിന് ഫസ്റ്റ് നമ്മൾ ഇവിടെ പോകണമെന്നാണ് പറയുന്നത്.
ഇവിടെ
ഇവിടെയാണ് നമ്മുടെ സീതാദേവി അമ്മ ഭൂമീൻ്റെ അടിയിലേക്ക് ജഡയേറ്റ് പോയെന്നാണ് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ തൊഴുതിട്ടാണ് നമ്മുടെ മെയിൻ അമ്മയിലേക്ക് പോകേണ്ടതെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്, കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. ആദ്യം ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കുറേ ആയിട്ടാണ് ഇതൊക്കെ വെച്ചത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ മേളിലേക്ക് എത്തും. പിന്നെ നമ്മൾ മറ്റേ അമ്പലത്തിലേക്ക് പോകുന്നത് നമ്മുടെ ഇവിടെയല്ല, കുറച്ചും കൂടി മേളിലാണ്.
ഇത്
താഴെങ്ങാടിയാണ് നമ്മുടെ മേളിൽ അമ്പലം എന്ന് പറയുന്നത്. മേളിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അവിടെ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതാണ് അമ്പലം വരുന്നത്. ഇവിടെ വഴിപാടൊക്കെ കഴിപ്പിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് വഴിപാടൊന്നും കഴിപ്പിക്കുന്നില്ല, മേളിൽ പോയിട്ട് കഴിപ്പിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങളിതാ ജസ്റ്റ് പോയിട്ട് എല്ലാവിടെയും ഒന്ന് തൊഴുന്നുണ്ട്. രാവിലെ എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോഴത്തേനും. പിന്നെ ഈ ഒരു താമരേൻ്റെ ഈ ഒരു സംഭവമൊക്കെ ഇപ്പോൾ വന്നാണ്, ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല. കുറച്ച് നാൾക്ക് മുന്നേ ഇതിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഐതിഹ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വായിച്ചിട്ട് തൊഴാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ചന്ദനമൊക്കെ വാങ്ങി അവിടെ നിന്ന് തൊഴുതിട്ട് പിന്നെ ഇനി മേളിൽ അമ്പലത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതിൽ താഴേക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ അവിടെ ചെറിയൊരു മരമുണ്ട്, അതിൻ്റെ ചുറ്റും വിളക്കൊക്കെ കത്തിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് പോവാണ്. ഇവർക്ക് ഇവിടെ വന്നിട്ട് ഈ അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്കൊക്കെ വന്നത്. ഇവർ ചെറുതായിരുന്നപ്പോൾ വന്നതാണ്, അതുകൊണ്ട് ഇതൊന്നും ഓർമ്മയില്ല. അപ്പോൾ ജസ്റ്റ് അമ്പലങ്ങളിലൊക്കെ ഒന്ന് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെയാണ് ആ വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലം. ഇവിടെ ഒരു മരമാണ്, അതിൻ്റെ ചോട്ടിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് പിന്നെ ഞങ്ങൾ പോകുകയാണ്. പിന്നെ അവിടെ നിന്ന് തൊഴുതിട്ട് ഞങ്ങൾ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഇവിടെ സീതാദേവിമേൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കുന്നുണ്ട്. ഇത് കുറച്ചായിട്ടുള്ളൂ ഇവിടെ ഇങ്ങനെ വന്നിട്ട്.
ഈ അമ്പലത്തിൻ്റെ പേര് ജഡേറ്റിൻകാവെന്നാണ്. പിന്നെ അവിടെ ഒരു ബോർഡിൽ ഇങ്ങനെ കുറച്ച് എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് പിന്നെ പുറത്തേക്ക് പോവാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരു ഓട്ടോ കിട്ടി. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ അമ്മയുടെ അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്. സീതാദേവി ലവകുശ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഏകദേശം ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോഴത്തേനും. പിന്നെ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അവിടെ പണി നടക്കുമായിരുന്നു. അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ എന്തോ പൂജ എന്തോ നടക്കുന്നതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം വരുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. ഇതുണ്ട് അവിടെ ഫുള്ള് റൂഫിൻ്റെ ഒക്കെ പണിയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു.
ഇവർക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നത്.
അവിടെ പ്രതിഷ്ഠയൊന്നും ഉണ്ടായിരുന്നില്ല, അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പണിയായതുകൊണ്ട് ഫുള്ള് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം തൊഴാൻ അധിക സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞങ്ങൾ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരുവാണ്. അതിന് മുന്നേ ഞങ്ങൾ ആ കുളത്തിൻ്റെ അവിടെ പോയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസ് അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. മേമയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ ചേച്ചി ഞങ്ങളെല്ലാവരും നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതവിടെ പൂജ നടക്കുന്നതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അധികം നേരം നിന്നില്ല, ഞങ്ങൾ ജസ്റ്റ് തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ആനേൻ്റെ പ്രതിമയുണ്ട്. അവിടെ ജസ്റ്റ് പോയിട്ട് ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ആനയായിരുന്നു അത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് പിന്നെ കട്ട്ലേറ്റും ലൈമൊക്കെ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കുറുവാദ്വീപിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ. വീട്ടിൽ ചെന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ കുറുവാദ്വീപിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഷോപ്പ് മോറിലേക്കൊന്ന് ജസ്റ്റ് കയറുന്നുണ്ട്. ജസ്റ്റ് അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊന്ന് കയറി പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങുന്നുണ്ട്. അത് വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറുവാദ്വീപിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇതാ ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഇതാ അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ മീത് പോയി കണ്ണൊക്കെ എഴുതി. ഞങ്ങൾ പിന്നെ റെഡിയായി ചേട്ടയെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ചേട്ടയെ വന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് പോകുന്നത്. അമ്മയുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോവാണ്. അവർക്കിവിടെ ഭയങ്കര ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ഫുള്ള് ഭയങ്കര കാമായിട്ടുള്ള പ്ലേസ് ആണ്. അവർ പാലക്കാട് നിന്നാണ് വരുന്നത്. അപ്പോൾ അവർക്കിവിടെ ഭയങ്കര ഒരു പീസായിട്ട് കാമായിട്ടാണ് തോന്നിയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ കുറുവാദ്വീപിലെത്തി. അവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ ആരും ഉണ്ടായില്ല എന്നായിരുന്നു വിചാരിച്ചത്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ചേട്ടയും ചേച്ചിയും പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ 6 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 6 പേർക്കും കൂടി 659 രൂപയായി. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. പിന്നെ ഞങ്ങൾ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് പോവുകയാണ്. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് ദ്വീപിന്റെ ഉള്ളിലേക്കുള്ള ടിക്കറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പുറത്ത് മാത്രമാണ് പോകാൻ പറ്റുമായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോവാണ്. ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് ദൂരം നടക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതാ ഇവിടെയായിട്ടാണ് ദ്വീപുള്ളത്. അപ്പോൾ ഇതാ അവിടെ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ പിന്നെ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ദ്വീപ്. ഇതിൻ്റെ ഇവിടെ നമ്മൾ ചങ്ങാടത്തിൽ കൂടെ പോയിട്ട് വേണം നമ്മൾ ഓപ്പോസിറ്റ് ആ ഒരു കാണുന്ന ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് ഈ ചങ്ങാടത്തിൽ കൂടെ കറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറാൻ വേണ്ടി പോവാണ്. ഒരു ചങ്ങാടം പോയിരിക്കുകയാണ്, അത് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ചങ്ങാടത്തിൽ കയറാൻ വേണ്ടി പോവാണ്. അമ്മയ്ക്ക് നല്ല പേടിയായിരുന്നു, അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചങ്ങാടത്തിൽ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കയറി. ആദ്യം കയറി ഇരുന്നപ്പോൾ ചെറിയ പേടി ഉണ്ടായിരുന്നു, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അല്ലേ പോകാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ
മാത്രമായിരുന്നു ആ ഒരു ചങ്ങാടത്തിലുണ്ടായിരുന്നത്. ഇവർ വന്ന സമയത്ത് കുറേ സ്ഥലങ്ങളിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എടക്കൽ ഗുഹയൊക്കെ പോകണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അവിടേക്കൊന്നും പോകാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അവർക്ക് പെട്ടെന്ന് തന്നെ അവർ തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ
ഞാൻ ആദ്യമായിട്ടാണ് ഈ കുറുവാദ്വീപിലേക്ക് വരുന്നത്. ചങ്ങാടത്തിൽ കയറുന്നതും ദ്വീപിൽ വരുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ അമ്മ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അനിയത്തിമാരുടെ കൂടെ ചേച്ചി പോയിട്ടുണ്ട്. ഞാൻ ആ സമയത്തും വന്നിട്ടില്ല. ചേട്ടൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഫുള്ള് കയറ് കെട്ടിയിട്ടുണ്ട്, അതിലേ കൂടിയൊക്കെയാണ് നമ്മൾ പോയിട്ട് വരിക. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ സ്ഥലമൊക്കെ ഒന്ന് മാറിയിരുന്നു. അമ്മയും ഉണ്ണിക്കുട്ടനും കൂടി ഫ്രണ്ടിലേക്ക് നോക്കിയിട്ട് അങ്ങോട്ടിരുന്നു. ഞങ്ങൾ പിന്നെ ഈ വശത്തേക്ക് വന്നിട്ട് ഇരുന്നു. പിന്നെ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചേട്ടൻ ഞങ്ങളോട് ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. പിന്നെ അതിൽ ഫുള്ള് ചുറ്റിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സമയത്ത് ഫുള്ള് കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. അപ്പോൾ ഇതാ എല്ലാവരും അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ തിരിച്ച് പിന്നെ പോവുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ചേകാടിയിലേക്കാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ അങ്ങോട്ട് പോയി. ഇതാ ഞങ്ങളവിടെ ചേകാടിയിലെത്തി. ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ പോയ സമയത്ത് വെള്ളം നല്ല കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് പാറകളൊക്കെ ആയിരുന്നു കൂടുതൽ കാണാൻ പറ്റുന്നത്. വെള്ളങ്ങൾ കുറച്ച് ഭാഗങ്ങളിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെള്ളമുള്ള ഭാഗത്തേക്ക് പോവാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വശത്തേക്ക് പോയില്ല, വേറെ ഒരു വശത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
ഞങ്ങൾ പിന്നെ ഇവിടേക്ക് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇവർ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഇവരെയും കൊണ്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുള്ള സ്ഥലം തന്നെയാണിത്.
ഞങ്ങൾ ഇവിടെയാണ് വന്നത്. ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾ കാലൊക്കെ നനയ്ക്കുന്നുണ്ട്. അവിടെ കുറച്ച് നേരം ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഇരിക്കാൻ. നല്ല തണുത്ത വെള്ളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോവാണ്. പിന്നെ ചേട്ടൻ ഞങ്ങളെ കർണാടക കേരള അതിർത്തി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ജസ്റ്റ് അവിടെ പോയിട്ട് ഞങ്ങൾ ആ ഒരു അതിർത്തി ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് അതൊന്നും കാണുന്നുണ്ട്.
പിന്നെ
അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പുൽപ്പള്ളിക്ക് വന്നു. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ പാനിപ്പൂരി കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ പാനിപ്പൂരിയും പിന്നെ വേറെ എന്തോ ഒന്നും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മയ്ക്ക്
ഇഷ്ടമല്ലായിരുന്നു, അപ്പം അമ്മ കഴിക്കുന്നില്ല, ഞങ്ങൾ മാത്രം അതൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം ഞങ്ങൾ കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ നൈറ്റ് ചെറിയൊരു റൈഡും കൂടി നടത്തുന്നുണ്ട്.
പോവാണ്.
അവർക്ക് ആനേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. ബത്തേരി ഭാഗത്തേക്കായിരുന്നു പോയത്. പക്ഷെ ആനേനെയൊന്നും ഞങ്ങൾ കണ്ടില്ല. കുറേ ഞങ്ങൾ ഉള്ളിലേക്ക് പോയി, പക്ഷെ ഒന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വരികയാണ്.
പക്ഷെ
നല്ല രസമുണ്ടായിരുന്നു നൈറ്റ് ഇങ്ങനെ പോയത്. അപ്പോൾ അത്രയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചെറിയ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.